ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
പട്ടാമ്പിയിൽ നിംസ് ജോബ് ഫെയർ ജൂലൈ 5-ന് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 50-ഓളം കമ്പനികൾ ജോബ് മേളയിൽ പങ്കാളികളാവും.
ജോലി അന്വേഷിക്കുന്നവർക്കും ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായാണ് പട്ടാമ്പി NIMS Group of Institution job fair ഒരുക്കുന്നത്. ജൂലൈ 5-ന് പട്ടാമ്പിയിലെ കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് ജോബ് ഫെയർ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പി പ്രസ് ക്ലബിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50-ഓളം കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കും. രാവിലെ 10-ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുനിസിപ്പൽ കൗൺസിലർ റുക്കിയ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് 10-ഓളം ഡിപ്ലോമ കോഴ്സുകൾ നിംസിൽ നടത്തുന്നുണ്ടെന്നും ഇവർ അറിയിച്ചു.
ജോലി അന്വേഷിക്കുന്നവർക്കും അതുപോലെ ജോലിക്കാരെ അന്വേഷിക്കുന്നവർക്കുമായിട്ട് നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുക്കുന്ന ജോബ് ഫെയർ ജൂലൈ 5-ന് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടത്തുന്നുണ്ട്. പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ലക്ഷ്മിക്കുട്ടി, പട്ടാമ്പി മുനിസിപ്പൽ കൗൺസിലർ ശ്രീമതി റുക്കിയ എന്നിവരുടെ മഹനീയ സാന്നിധ്യം ഈ അവസരത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളിവിടെ 10-ഓളം ഡിപ്ലോമ കോഴ്സസുകൾ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഉൾപ്പെടുന്നത് Hospital Administration, HR Management and Office Administration, Shipping and Logistics Management, Digital Marketing and Graphic Design, Interior Design and Space Management, Ship Building and Oil and Gas, Fashion Designing, Smart Phone Technology, Montessori TTC and D.Ed, Diploma in Banking and Finance. ഇത്രയും 10-ഓളം കോഴ്സുകളാണ് നമ്മുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ NIMS Higher Secondary, Plus One, Plus Two, Commerce, Humanities, Computer Commerce എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജൂലൈ 5-ലെ ജോബ് ഫെയറിലേക്ക് നിങ്ങളുടെ ഏവരുടെയും മഹനീയ സാന്നിധ്യം ക്ഷണിച്ചു.
കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ കൊമേഴ്സ് എന്നീ വിഷയങ്ങളിലേക്കുള്ള അഡ്മിഷൻ കോളേജിൽ നടക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ NIMS Group of Institution Principal K P Hasina, working partner Advocate C K Ansar, institution head HR Sumitra എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.